കുട്ടിക്കാനം ഏലപ്പാറ മലയോര ഹൈവേയിൽ വാഹനങ്ങൾ ഇടിച്ചും മറ്റുമായി തകർന്ന ട്രാഫിക് സൂചനാ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിൽ കാലതാമസം നേരിടുന്നു. റോഡ് നവീകരണത്തിന് ശേഷം പുതിയതായി സ്ഥാപിച്ചവയാണ് വിവിധയിടങ്ങളിൽ നശിക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ട് കിടക്കുന്നത്. ഇവ കൃത്യമായി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
കുട്ടിക്കാനം ഏലപ്പാറ റോഡ് മലയോര ഹൈവേയാക്കി ഉയർത്തി ആധുനിക രീതി നവീകരിച്ചതിനു ശേഷമാണ് പൊതുമരാമത്ത് റോഡിന്റെ വിവിധ മേഖലകളിൽ സൂചനാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത്. നിരവധി വളവുകളും തിരിവുകളുമുള്ള ഈ പാതയിൽ യാത്രക്കാർക്ക് ഏറെ പ്രയോജനമാണ് ഇത്തരത്തിൽ സ്ഥാപിച്ച ബോർഡുകൾ. എന്നാൽ പാതയിൽ ഉണ്ടാകുന്ന വിവിധ വാഹനാപകടങ്ങളിലും മറ്റുമായി വിവിധയിടങ്ങളിൽ സൂചനാ ബോർഡുകളടക്കം നശിച്ചു. നാളുകൾ കഴിഞ്ഞിട്ടും ഇത് പുനഃസ്ഥാപിക്കാൻ നടപടി വൈകുകയുമാണ്. പൊതുമരാമത്ത് വിഭാഗമാണ് നവീകരിക്കേണ്ടത്. അടിയന്തരമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ ഭാഗത്തു നിന്ന് തകർന്നവ പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പാത നവീകരിച്ചതിന് ശേഷം അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ട്. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.